challenge കേട്ടെ, അതാ കാണുന്നുണ്ടാ ഓമക്കുറ്റി, ആ മുള കണ്ടാ, ആ അവിടെ പോയിട്ട് തൊട്ടിട്ട് വന്നാ മന്തി, ഫുൾ മന്തി ഉറപ്പാണ്.
ഇവിടുന്ന് ആ ഓമക്കുറ്റി പിടിച്ചാൽ എന്തേലും
ആ ഓമക്കുറ്റി പറഞ്ഞാ മറ്റേ അത് മന്തി, ഫുൾ മന്തി ഉറപ്പന്നെ, മന്തി ഫുൾ മന്തി ഉറപ്പാണ്.
ഉറപ്പാണല്ലോ രണ്ടുപേർക്കും ഉറപ്പ് ഉറപ്പല്ലേ?
പിന്നെ
ചലഞ്ചല്ലേ വാ.
മുതലയും തേങ്ങ വിട്ടോ, വേഗം വിട്ടോ. ഗൈസ് ഇത്രയും ലോങ്ങിലാണ് അവര്. ആ ഒരു തൊട്ടാ അവര്. എടാ പ്രൈത്തിനെ നോക്കിയിട്ട് അവനെ കാണാനില്ലല്ലോ. ഗൈസ് അവരിതാ ഒരാളെ തൊട്ടു, പിന്നെ അല്ല മന്തി ഉറപ്പന്നെ. തൊട്ടിട്ട് ഇങ്ങോട്ട് വരും വേണ്ട, തൊട്ടാ മാത്രം പോരാ, അങ്ങോട്ട് വരണം. ശരിക്കും ഞാൻ പറഞ്ഞത് തൊട്ടിട്ട് വരാനാ പറഞ്ഞിട്ടാ. അങ്ങനെ മന്തി കിട്ടിയില്ലേ? ആരാ മേടിച്ചായിരുന്നു അല്ലേ?
നിങ്ങൾ വിചാരിച്ച പോലെയല്ല, നല്ല ദൂരമുണ്ട്.
അപ്പൊ എന്തായാലും വൈകിട്ട് മന്തി, ഫുൾ മന്തി. Okay set. അപ്പൊ ഗൈസ് അങ്ങനെ ദാ നമ്മുടെ പിള്ളേർ പറഞ്ഞ പോലെ തൊട്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഞാൻ മന്തി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും മന്തി മേടിച്ചു കൊടുക്കണം.